ജെൻസി വിപ്ലവം നമ്മൾ കേട്ട് കേൾവിയില്ലാത്തൊരു വാക്കാണ്. ജെൻസി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിന്റെ ജെൻസി എന്നുള്ള വാക്കിന് കൂടെ ഒരിക്കലും വിപ്ലവം ആ, ചേർന്ന് നമ്മൾ കേട്ടിട്ടില്ലായിരുന്നു ഇത്രയും കാലം. സോഷ്യൽ മീഡിയ ബാനൊക്കെയാണ് ഈ ജെൻസി യുവാക്കളെയും യുവതികളെയും തെരുവിലേക്ക് ഇറങ്ങിയതെന്ന് പറയുന്നുണ്ടെങ്കിലും അതൊന്നുമല്ലായിരുന്നു വാസ്തവം. അഴിമതി അഴിമതി പുരണ്ട നേതാക്കളെ കൊണ്ട് ജനം മടുത്തു. അങ്ങനെയാണ് ഒരു വഴിയുമില്ലാതെ തൊഴിലില്ലാത്ത, തൊഴിലൊക്കെ നഷ്ടപ്പെട്ട യുവാക്കൾ തെരുവിലേക്ക് ഇറങ്ങിയത്. അത് ഒരു ഭരണകൂടത്തെ ആകെ തൂത്തെറിയുകയാണ് നേപ്പാളിൽ ചെയ്തത്. എന്തായാലും പുതിയ തുടക്കത്തിലേക്ക് Nepal ചുവട് വെക്കുകയാണ്. നേപ്പാളിൽ ദാ സുശീല കർക്കി, സുശീല കർക്കി എന്ന് പറയുന്നത് നേപ്പാളിന്റെ മുൻ ചീഫ് ജസ്റ്റിസ് ആണ്. സുശീല കർക്കിയുടെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റിട്ടുണ്ട്. ആറു മാസത്തിനകം തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നാണ് സൂചന. ഇടക്കാല സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായി പാർലമെന്റിന്റെ അധോസഭ പ്രസിഡന്റ് പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. സുശീല കർക്കി മന്ത്രിസഭയുടെ വികസനം ഇന്നുണ്ടായേക്കും. നേപ്പാളിൽ നിന്ന് the ground സീറോയിൽ നിന്ന് ഞങ്ങളുടെ റിപ്പോർട്ടർ ബി ബാലഗോപാൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സുശീല കർക്കി നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി ഇന്നലെ രാത്രി സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് പാർലമെന്റ് പിരിച്ചുവിടാനുള്ള തീരുമാനമുണ്ടായത്. പ്രധാ ഇടക്കാല പ്രധാനമന്ത്രി സുശീല കർക്കിയുടെ ശുപാർശ അംഗീകരിച്ചുകൊണ്ടാണ് രാഷ്ട്രമന്ത്രി രാഷ്ട്രപതി രാംചന്ദ്ര പൗഡേൽ ഈ പാർലമെന്റ് പിരിച്ചുവിട്ടുകൊണ്ടുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. ഏതായാലും അടുത്ത ആറ് മാസത്തിനുള്ളിൽ നേപ്പാളിൽ ഈ പുതിയ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തുവാനും തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് അഞ്ചിന് ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് അതിനു ഈ ആറ് മാസത്തിനുള്ളിൽ പുതിയ സർക്കാർ രൂപീകരണം, പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഉൾപ്പെടെയുള്ള നടപടികൾ നടത്തുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. സുശീല കർക്കി മന്ത്രിസഭയുടെ വികസനം ഇന്ന് ഉണ്ടായേക്കും. നേരത്തെ ഇടക്കാല പ്രധാനമന്ത്രിയായി പരിഗണിക്കപ്പെട്ടിരുന്ന കുൽമാൻ ഗീസിംഗ് ഉൾപ്പെടെ രണ്ടു പേർ ഇന്ന് മന്ത്രിസഭയിൽ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമെന്നതാണ് എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. കുൽമാൻ ഗീസിംഗ് ആയിരിക്കും പുതിയ നേപ്പാളിന്റെ ഊർജ മന്ത്രി. നേപ്പാളിലെ ഊർജ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ നിർണായക പങ്കായിരുന്നു കുൽമാൻ ഗീസിംഗ് വഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇടക്കാല പ്രധാനമന്ത്രിയായും നേരത്തെ പരിഗണിക്കുകയും ചെയ്തിരുന്നു. രാംചന്ദ്ര അരിയാൽ എന്ന അഭിഭാഷകനും ഇന്ന് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേൽക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. സുശീല കർക്കിയുടെ അടുത്ത വിശ്വസ്തനായാണ് രാംചന്ദ്ര അരിയാലിനെ അറിയപ്പെടുകയും ചെയ്യുന്നത്. ഏതായാലും അടുത്ത ആറ് മാസത്തിനുള്ളിൽ ഈ ഒരു അഴിമതി രഹിതമായ ഭരണം കാഴ്ചവെക്കുകയും നേപ്പാളിന്റെ വികസനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരികയുമാണ് തന്റെ ലക്ഷ്യമെന്നാണ് സുശീല കർക്കി വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. Nepal ഒരു സമാധാനത്തിലേക്ക് മടങ്ങുകയാണ്. ഇന്നലെയും കർഫ്യൂ ഉണ്ടായിരുന്നു. ഇന്ന് കർഫ്യൂ സംബന്ധിച്ചുള്ള അറിയിപ്പ് ഇതുവരെയും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്നത്തോടുകൂടി ഈ നിയന്ത്രണങ്ങളിലൊക്കെ ഇളവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി മറ്റ് സംഘർഷങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പ്രതിഷേധം നടത്തിയിരുന്ന ജെൻസി വിഭാഗക്കാർ ഇന്നലെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം കാഠ്മണ്ഡുവിലൊരു ചെറിയ ആഹ്ലാദ പ്രകടനമൊക്കെ നടത്തിയിരുന്നു. ഇന്ന് ഒരുപക്ഷെ വിശാലമായ ഒരു ആഹ്ലാദ പ്രകടനം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.